നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് ഒരുപാട് ഗുണഭോക്താക്കളെ നാളിതുവരെ നമ്മൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞു. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളായിട്ട് നമ്മൾ നിത്യവും മോണിറ്റർ ചെയ്യുന്ന ഒരു വിഭാഗമാണ് 3 to 6 category. അതിൽ തന്നെ പ്രീ സ്കൂൾ കുട്ടികളാണ്. അതുകൊണ്ട് തന്നെയാണ് പോഷൻ ട്രാക്കറിനകത്ത് നമ്മൾ ഡെയിലി ട്രാക്കിംഗ് എന്നുള്ളൊരു പേജ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ ഡെയിലി ട്രാക്കിങ്ങിനകത്ത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒരു കുട്ടി പ്രീ സ്കൂളിലേക്ക് വന്നാൽ, അതായത് അങ്കണവാടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ ഗ്രൂപ്പ് ഫോട്ടോ ആയി ലൈവായിട്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് ലൈവ് ക്യാപ്ചറിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അതിനുശേഷം ആ കുട്ടിയുടെ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നു, HCM mark ചെയ്യുന്നു, ഒപ്പം തന്നെ morning snacks, pre school education activity, ഒപ്പം തന്നെ ECC കൂടെ മാർക്ക് ചെയ്തിട്ടാണ് അന്നത്തെ ഡെയിലി ട്രാക്കിംഗ് പേജ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ ടീച്ചേഴ്സിന് അറിയാം. അതിനുശേഷം വന്ന രണ്ട് ഫോട്ടോ സെഷനെ കുറിച്ചിട്ടാണ് കൃത്യമായി നിങ്ങളെ അറിയിക്കാനുള്ളത്. അത് ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കുക. അതിൽ ആദ്യത്തെ ഫോട്ടോ സെഷൻ എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം, അങ്കണവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും FRSന് വിധേയമാവണം. എന്താണ് FRS എന്നും eKYC എന്താണെന്നൊക്കെ കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. കൃത്യമായി അവർക്ക് കിട്ടേണ്ട സർവീസ് ഡെലിവറികൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനം പോഷൻ ട്രാക്കറിലൂടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ THR സ്വീകരിക്കുന്ന, SNP സ്വീകരിക്കുന്ന, അല്ലെങ്കിൽ അങ്കണവാടിയിൽ നിന്ന് ഏതൊരു സേവനം സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും ഇത്തരത്തിൽ eKYC FRSും പൂർത്തിയാക്കണമെന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ഫോട്ടോ സെഷൻ ഉണ്ട് എന്നുള്ളത് ടീച്ചേഴ്സിന് കൃത്യമായിട്ട് അറിയാം. നമുക്ക് ഉദാഹരണത്തിന് 3 to 6 category അല്ലെങ്കിൽ പ്രീ സ്കൂൾ കുട്ടികളുടെ കാര്യമാണ് നമ്മളിവിടെ വിവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ സെഷനുമായിട്ട് പറയുകയാണെങ്കിൽ 3 to 6 കാറ്റഗറിയിലുള്ള പ്രീ സ്കൂൾ കുട്ടികളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത് ആ കുട്ടിയുടെ പേരിലുള്ള ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണെങ്കിൽ നിർബന്ധമായിട്ടും ആ കുട്ടിയുടെ ഫോട്ടോ ആണ് അവിടെ നമ്മൾ കൃത്യമായിട്ട് എടുക്കേണ്ടത്. എന്നാൽ ആ കുട്ടിയുടെ തന്നെ ആധാർ കാർഡ് നിർബന്ധമാക്കാത്ത സാഹചര്യത്തിൽ ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടും നമുക്ക് ആ കുട്ടിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ 3 to 6 കാറ്റഗറിയിൽ ഒരു കുട്ടി കയറി വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ആരുടെ ആധാർ കാർഡാണോ വെച്ച് അവരുടെ ഫോട്ടോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് FRS പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആ കുട്ടിയുടെ ഫോട്ടോ എടുക്കുന്നതിന് പകരം അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ഫോട്ടോ എടുത്ത് അവിടെ അവസാനിപ്പിക്കുന്നു. എന്നാൽ കുട്ടിയുടെ ആധാർ കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടിയുടെ ഫോട്ടോ എടുക്കേണ്ടതായിട്ട് വരും. ഇത് രണ്ടാമത്തെ ഫോട്ടോ സെഷൻ. എന്നാൽ അവസാനത്തെ ഫോട്ടോ സെഷൻ പുതുതായി വന്ന അപ്ഡേഷനിൽ വന്ന മാറ്റമാണ് കൃത്യമായി ടീച്ചേഴ്സ് മനസ്സിലാക്കുക. അതായത് ഇത്തരത്തിൽ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതാണെങ്കിലും അല്ലെങ്കിൽ കുട്ടിയുടെ തന്നെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതെങ്കിലും നിർബന്ധമായിക്കൊണ്ട് നമുക്ക് ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിക്കൊണ്ട് കുട്ടികളുടെ ഫോട്ടോ നിർബന്ധമായും എടുക്കണമെന്നുള്ള സാഹചര്യം പോഷൻ ട്രാക്കറിനകത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഓപ്ഷൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. 3 to 6 കാറ്റഗറിയിലുള്ള മുഴുവൻ കുട്ടികളെയും നമ്മൾ ഇത്തരത്തിൽ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിട്ട് ഫോട്ടോ എടുക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുൻഗണന കൊടുത്ത് നമ്മൾ ഈ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായി ഫോട്ടോ എടുക്കേണ്ടത് നമ്മളുടെ കുട്ടികളുടെ ഫോട്ടോ ആണ്. അതായത് പ്രീ സ്കൂൾ വരുന്ന കുട്ടികളെയാണ്. ഇതൊരു പ്രൊഫൈൽ കാർഡ് പോലെയാണ് ഈ ഫോട്ടോ എടുക്കുന്നത്. ആ ഫോട്ടോ സെഷൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ടീച്ചേഴ്സ് നിർബന്ധമായിട്ടും ഈ ഫോട്ടോ ഫിനിഷിംഗ് പൂർത്തിയാക്കുമ്പോൾ 3 ഫോട്ടോസാണ് ഒരു കുട്ടിയുടെ ഭാഗമായിട്ട് വരിക. ഒന്ന്, പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളെ ഗ്രൂപ്പ് ഫോട്ടോയായി ലൈവ് ക്യാപ്ചർ ചെയ്യുന്നു. രണ്ടാമത് eKYCയുടെ ഭാഗമായി ഫോട്ടോ എടുക്കുന്നു. മൂന്നാമത് അംഗൻവാടിയിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള 3 to 6 കാറ്റഗറിയിലെ കുട്ടികളുടെ പ്രൊഫൈൽ കാർഡ് രൂപത്തിൽ നമ്മളൊരു ഫോട്ടോ കൂടെ എടുത്ത് പൂർത്തിയാക്കണം. ഇത്തരത്തിൽ 3 ഫോട്ടോ സെഷനുകളാണ് നമുക്കൊരു കുട്ടിയുടെ ഭാഗത്ത് വരുന്നത്. ഇതെല്ലാം poshantracker ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഫോട്ടോ എടുക്കേണ്ടത്. ഏതൊക്കെ സമയങ്ങളിലാണ് എടുക്കേണ്ടത് എന്നുള്ളത് ടീച്ചേഴ്സിന് അറിയാമെങ്കിലും കൃത്യമായി എത്ര ഫോട്ടോ സെഷനുകൾ ഉണ്ട് എന്നുള്ളത് ടീച്ചേഴ്സിന് സംശയം വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഒന്ന്, അംഗൻവാടിയിൽ വരുന്ന സമയം കുട്ടികളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന കാര്യം ടീച്ചേഴ്സിന് എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. രണ്ടാമത്തെ കേസ് eKYCയുടെ ഭാഗമായിട്ട് എങ്ങനെയാണ് കുട്ടികളെ ഫോട്ടോ എടുക്കുന്ന സാഹചര്യം അതും അറിയാം. മൂന്നാമത് വന്നാണ് അവസാനത്തെ അപ്ഡേഷൻ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അതെങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് ടീച്ചേഴ്സ് കൃത്യമായി അറിഞ്ഞിരിക്കുക. അതിനെ നമ്മളുടെ poshantracker ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് ബെനിഫിഷ്യറി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് 3 to 6 category ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കുട്ടികളുടെ ലിസ്റ്റ് മുഴുവനായിട്ട് വരും. ഈ ഭാഗത്ത് കുട്ടികളുടെ പേരിന് നേരെ കാണുന്ന ഭാഗത്ത് സെൻറ്ററിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഫൈൽ പിക്ചർ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ തുടക്കത്തിൽ തന്നെ ആദ്യം കാണുന്ന ഭാഗത്ത് നിങ്ങൾ ഇടതുവശത്ത് മുകളിൽ കുട്ടിയുടെ ഒരു ഐക്കൺ കാണും. അവിടെ തന്നെ ഒരു ക്യാമറൻ്റെ ഒരു ഐക്കൺ കാണും. ആ ഭാഗത്തൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺസെൻറ്റ് ഫോമാണ് വരിക. ഈ കുട്ടിയുടെ ഫോട്ടോ എടുക്കുന്നതുമായിട്ടുള്ള കൺസെൻ്റ് ആണ്. അതെല്ലാം അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. നിങ്ങളെ സാധാരണ FRC ചെയ്യുന്നത് പോലെ തന്നെ ഒരു ചുവന്ന നിറത്തോടു കൂടിയുള്ള ഒരു വൃത്തം പ്രത്യക്ഷമായിട്ട് വരും. അതിൽ കുട്ടിയുടെ തല മുതൽ ഷോൾഡർ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഫേസ് ചെയ്ത് വെക്കുക. കുട്ടിയുടെ I blink ചെയ്യാൻ പറയണം. സ്ട്രൈറ്റ് ഫേസ് ആകണം. കൃത്യമായും പുറം ഭാഗങ്ങളൊക്കെ തന്നെ, അതായത് ആ കുട്ടി നിൽക്കുന്ന പുറം ഭാഗങ്ങൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആവണമെന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒപ്പം തന്നെ നിഴൽ വീഴാത്ത രീതിയിലും പുറത്ത് ആളുകളില്ലാത്ത രീതിയിൽ വേറെ കുട്ടികളില്ലാത്ത രീതിയിലൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി ഫോട്ടോ ഫേസ് ചെയ്തുകൊണ്ട് ആ കുട്ടിയുടെ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് അവസാനം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടി നമ്മളുടെ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോ സെഷൻ പൂർത്തിയാക്കി എന്നുള്ളൊരു സന്ദേശം കൂടി നിങ്ങൾക്ക് കിട്ടും. ഇത്തരത്തിൽ അംഗൻവാടിയിൽ വരുന്നതും അല്ലാത്തതുമായിട്ടുള്ള 3 to 6 കാറ്റഗറിയിലുള്ള കുട്ടികളെ മുഴുവൻ ഫോട്ടോ എടുത്ത് നിങ്ങൾ അവിടെ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമാക്കി വെക്കുക. പ്രത്യേകിച്ച് പ്രീ സ്കൂൾ എഡ്യൂക്കേഷനിൽ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ അംഗൻവാടിയിൽ വരുന്ന പ്രീ സ്കൂൾ കുട്ടികളുടെ ഫോട്ടോ ആണ് നിങ്ങൾ മുൻഗണന കൊടുത്ത് എടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ഇതെല്ലാം നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ടീച്ചേഴ്സിൻ്റെ ആ സംശയം തീർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് 3 ഭാഗത്ത് വരുന്ന ഫോട്ടോ സെഷനുകളെ കുറിച്ച് ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നിങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഏറ്റെടുക്കേണ്ടത്. അംഗൻവാടിയിൽ വരുന്ന കുട്ടികളെ ആദ്യം, അതായത് പ്രീ സ്കൂൾ കുട്ടികൾക്ക് ആദ്യം മുൻഗണന കൊടുത്ത് ഈ ഫോട്ടോ എടുക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം അംഗൻവാടിയിൽ വരുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ എന്നും ആ കുട്ടിയെ നിങ്ങൾക്ക് കിട്ടും. എന്നും എടുക്കേണ്ടതില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി. ഒരു തവണ മാത്രം പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളെ ഒരു തവണ മാത്രം ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിട്ട് ഫോട്ടോ എടുത്താൽ മതിയാവും. എന്നും ഫോട്ടോ എടുക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത്തരത്തിൽ ഫോട്ടോ എടുത്ത് അത് ക്ലിയർ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. പെൻസിൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ വീണ്ടും എടുക്കുക. പക്ഷേ നിങ്ങൾ ഒരു തവണ മാത്രം ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് അവസാനിപ്പിക്കുക. എല്ലാ ദിവസങ്ങളിലും നമ്മൾ ആദ്യം വരുന്ന ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നത് പോലെ ഈ ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിട്ട് ഫോട്ടോ എടുക്കണം എന്നില്ല. ഒറ്റ തവണ മാത്രം ഒരു കുട്ടിയുടെ ഫോട്ടോ എടുത്താൽ മതിയാവും. ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനം പൂർത്തിയാക്കുക എന്നുള്ളതാണ്.